ദാ മാഡം, മാഡത്തിന് ഊണിഷ്ടായോ?
ഇഷ്ടമായെന്ന് പറഞ്ഞാ അത് തീരെ കുറഞ്ഞു പോവും. പണ്ട് പഠിക്കുന്ന കാലത്തൊക്കെ മാസത്തിലൊരിക്കൽ വീട്ടിൽ ചെല്ലുമ്പോ ആസ്വദിച്ച് കഴിക്കുന്ന ഊണിന്റെ ഒരു രുചിയുണ്ട്. അത് തന്നെയാ ഞാൻ വീണ്ടും അനുഭവിച്ചത്.
നീ റെഡിയായോ? ആ, ഫോണും ചാർജറൊക്കെ എടുത്തല്ലോ?
അതെല്ലാം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം, ശരി.
ആ, ദേ അവരൊക്കെ വന്നല്ലോ.
ആ, കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ എത്തിയല്ലോ.
നിങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് എത്താൻ ആരാധ്യക്ക് എന്ത് തിടുക്കമായിരുന്നെന്നോ?
ആ മാഡം വിവേകിനെ പരിചയപ്പെട്ടില്ലല്ലോ, അനഘയുടെ വുഡ്ബിയാ.
നമസ്കാരം. കണ്ടിട്ടില്ലെങ്കിലും മാഡത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട് നന്നായിട്ടറിയാം.
ആരാധ്യയുടെ കൈയെല്ലാം ഓക്കെ അല്ലേ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒരു കുഴപ്പമില്ല മാഡം, I am fine. നാളെ മുതൽ ഫിറ്റ്നസ്സിനുള്ള പ്രാക്ടീസ് തുടങ്ങാം. മാഡത്തിന്റെ അനുഗ്രഹം ഉണ്ടാവണം.
ആഗ്രഹിക്കുന്ന പോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വരാൻ കഴിയട്ടെ. ആ, എന്നാ വിവേകിന്റെ അനഘയുടെ കല്യാണം തീരുമാനിച്ച്?
എൻഗേജ്മെന്റിന്റെ തീയതി നിശ്ചയിച്ചു മാഡം.
മാഡത്തിനെ ഞാൻ അങ്ങോട്ട് വിളിച്ച് ക്ഷണിക്കാനിരിക്കായിരുന്നു. ഇങ്ങോട്ട് വന്ന അവസരത്തിൽ പറയുന്നത് മര്യാദയല്ലല്ലോ എന്ന് വെച്ചാ ഞാൻ.
അത്തരം ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട അമൃത. ഊണ് കഴിച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് എന്താന്ന് മറന്നോ? എനിക്കിത് എന്റെ വീട് പോലെ തന്നെയാ തോന്നിയത്. എന്നാ ഇറങ്ങിയാലോ?
ആ അതെ, രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങിക്കോ.
ഉം, ശരി.
പോയിട്ട് വാ. ഉം.
എന്നാ ഞാനും ഇറങ്ങട്ടെ.
പോയിട്ടെന്താ അത്യാവശ്യം? ഇരിക്കെ, ഞാനൊരു കാപ്പി എടുക്കാം.
പിന്നെ എവിടം വരെ വിവേക് കാര്യങ്ങളൊക്കെ? എൻഗേജ്മെന്റിനുള്ള ഇൻവിറ്റേഷനൊക്കെ തുടങ്ങിയോ?
എനിക്കങ്ങനെ ഓടി നടന്ന് ക്ഷണിക്കാൻ ആരിരിക്കുന്നു അമൃതേച്ചി? എനിക്കാകെ പവിത്രങ്ങളെ ക്ഷണിക്കാനുള്ളൂ. അങ്കിളാണെങ്കിൽ ക്ഷണിച്ചില്ലെങ്കിലും വരുന്ന ആളാ.
ആ, ഇപ്പോഴാ ഓർത്തത്, പോയിട്ടൊരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. ഞാൻ പൊയ്ക്കോട്ടെ.
ആ അയ്യോ, അനഘ കാപ്പിയെടുക്കാൻ പോയതല്ലേ?
വേണ്ട, പിന്നൊരിക്കലാവാം. അവളോട് പറഞ്ഞിരുന്നാ മതി.
എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അത് അങ്കിളിന് മാത്രം സഹായിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാ ഞങ്ങൾ ഇപ്പോ ഉള്ളത്.
അതെന്താ?
വിവേകിന്റെ കാര്യം തന്നെ. അക്കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കാനായിട്ട് അങ്കിളല്ലാതെ മറ്റാരാ ഉള്ളത്?
ഉം.
എന്താ ഇപ്പൊ പ്രശ്നം?
ആ അയ്യോ, പരിഭ്രമിക്കാനൊന്നുമില്ല. വിവേകിന്റെ ഒരു സങ്കടം ഞങ്ങൾക്ക് മനസ്സിലായി. അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് തോന്നി. അതിന് പവിത്രനങ്ങളുടെ സഹായമില്ലാതെ പറ്റില്ല. വിവേകിനെ അത്രയ്ക്ക് അടുത്തറിയാവുന്ന, സ്വന്തമെന്ന് പറയാവുന്ന വേറെ ആരും ഇല്ലല്ലോ.
എന്താ കാര്യം?
എൻഗേജ്മെന്റിനുള്ള ഇൻവിറ്റേഷനൊക്കെ തുടങ്ങിയോ?
എനിക്കങ്ങനെ ഓടി നടന്ന് ക്ഷണിക്കാൻ ആരിരിക്കുന്നു അമൃതേച്ചി? എനിക്കാകെ പവിത്രങ്ങളെ ക്ഷണിക്കാനുള്ളൂ. അങ്കിളാണെങ്കിൽ ക്ഷണിച്ചില്ലെങ്കിലും വരുന്ന ആളാ.
സ്വന്തമെന്ന് പറയാൻ ആരും ഇല്ലാത്തതില് വിവേകിന് നല്ല സങ്കടമുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലായി.
വിവേകിന്റെ അമ്മയുടെ വീട്ടുകാരെ അങ്കിളിനറിയാലോ. വിവേകിന്റെ മുത്തശ്ശൻ തന്നെയാണല്ലോ സ്വത്തുക്കള് വിവേകിന്റെ പേരിൽ എഴുതി വെച്ചതും അങ്കിളിന് റിസീവറായിട്ട് വെച്ചതും.
ആ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും, ഒരുപക്ഷെ വിവേകിന്റെ അമ്മ തന്നെ ഈ വിവാഹമായിട്ട് സഹകരിച്ചാ വിവേകിന് അത് വലിയ സന്തോഷായിരിക്കും.
അതൊന്നും നടക്കില്ല. അതൊന്നും എനിക്ക് വെളിപ്പെടുത്താനാവില്ല. അതിനുള്ള അനുവാദം എനിക്കില്ല.
വിവേകിന്റെ നന്മ ആഗ്രഹിച്ച ഒരാളല്ലേ വിവേകിന്റെ മുത്തശ്ശൻ. അതുകൊണ്ടല്ലേ അവനു വേണ്ടി അദ്ദേഹം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ പിന്നെ വിവേകിന്റെ സന്തോഷം അദ്ദേഹം ആഗ്രഹിക്കാതിരിക്കോ?
ആ അതെ അങ്കിളെ, ആ, അവരെ എങ്ങനെയെങ്കിലും എൻഗേജ്മെന്റിനോ കല്യാണത്തിനോ പങ്കെടുപ്പിക്കാൻ പറ്റിയ അവന് വലിയ സന്തോഷമാവും.
ഉം.
വിവേകിന്റെ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ച വിവേകിന്റെ മുത്തശ്ശൻ മരിച്ചു മണ്ണടിഞ്ഞിട്ട് കാലങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ ഈ തുറന്നു പറയിൽ ബാധിക്കാൻ പോകുന്നത് ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ തലമുറയാണ്.
എന്ന് വെച്ചാ അതില് വിവേകിന്റെ അമ്മയും ഉൾപ്പെടും എന്നല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ ഞാൻ മടിക്കുന്നത്.
ഇങ്ങനെ ഒരു മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയാതെ അവരിപ്പോ മറ്റൊരു ജീവിതത്തിലാ. ഈ ഒരു തുറന്നു പറച്ചിൽ അവരുടെ ജീവിതത്തിൽ എന്ത് കോളിളക്കമാ സൃഷ്ടിക്കാൻ പോകുന്നെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. റിസീവർ ഭരണം ഏറ്റെടുത്തത് മുതൽ വിവേകിന്റെ കൂടെ നിഴല് പോലെ എന്നും എപ്പോഴും ഞാനുണ്ടായിരുന്നു. എന്റെ സ്വന്തം മകനായിട്ട് തന്നെ ഞാൻ അവനെ വളർത്തിയത്. വളർച്ചയുടെ പല ഘട്ടങ്ങളിലും അവൻ എന്നോട് നിങ്ങൾ ചോദിച്ച ഇതേ ചോദ്യം ചോദിച്ചിരുന്നു, അവന്റെ അമ്മ ആരാന്ന്. അന്നൊന്നും അവനോട് പറയാത്ത ആ രഹസ്യം എനിക്ക് നിങ്ങളോട് എങ്ങനെ പറയാൻ പറ്റും? സ്വന്തം മകളുടെ ജീവിതത്തിന് വേണ്ടി കടുത്ത നിലപാടുകൾ എടുക്കുകയും അതിന്റെ തെറ്റായ വശങ്ങൾ മുഴുവനും സ്വന്തം തലയിൽ ഏറ്റെടുത്ത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്ത ഒരു വലിയ മനുഷ്യനായിരുന്നു വിവേകിന്റെ മുത്തച്ഛൻ. അദ്ദേഹത്തിന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, അത് തെറ്റിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ ഈ കഥകളൊക്കെ വിട്ടുപറഞ്ഞ അത് വഴിവെക്കാൻ പോകുന്ന വലിയ കുഴപ്പങ്ങൾക്കാ. മാത്രമല്ല, ഞാൻ ചെയ്യുന്ന തൊഴിലിനൊരു എത്തിക്സ് ഉണ്ട്, ഒരു മര്യാദയുണ്ട്. അത് മറന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നോട് ഒരു വിരോധവും തോന്നരുത്. I am sorry. വിവേകിന്റെ അമ്മ ആരാണെന്നുള്ളത് എന്നിലൂടെ ആരും അറിയില്ല. എന്റെ മരണത്തോടെ ആ രഹസ്യവും മണ്ണോട് ചേരും.
അതെ, പവിത്രൻ അങ്കിളിന് വളരെ അടുപ്പമുള്ള ആരോ ആണ് വിവേകിന്റെ ഫാമിലി.
നമുക്കേ ഈ അങ്കിളിന്റെ അടുപ്പക്കാർ വഴി ഒന്ന് അന്വേഷിച്ചു നോക്കാം. ഇനിയിപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഒരു വഴി.
വേണ്ട ബി, തൽക്കാലം നമ്മൾ അതിന് പിന്നാലെ പോണ്ട. പവിത്രൻ അങ്കിൾ പറഞ്ഞാലും കാര്യമുണ്ട്. മറ്റൊരു കുടുംബത്തിനെ അതെങ്ങനെയാ ബാധിക്കാന്ന് നമുക്കറിയില്ലല്ലോ. ആ സത്യങ്ങൾ നമ്മളോ വിവേകോ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അന്വേഷിക്കാതെ തന്നെ നമ്മളെ തേടിയെത്തും. എന്താച്ചാ പുറത്തുവച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞത്?
അത് പഞ്ചരക്തത്തിൽ വെച്ച് മോളോട് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റില്ലല്ലോ.
എന്താച്ചാ?
പവിത്രം വക്കീലിനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
ഒരു പ്രയോജനം ഉണ്ടായില്ലച്ചാ.
വിവേകിന്റെ വീട്ടുകാരെ ചൂണ്ടിക്കാട്ടിത്തരാൻ ആ പവിത്രം വക്കീൽ തയ്യാറായില്ല. അദ്ദേഹം ഒന്നും വിട്ടു പറയുന്നില്ല. വിവേകിനാണെങ്കി അച്ഛനെയോ അമ്മയോ കാണാനുള്ള അതിയായ ആഗ്രഹവും. ആ അല്ല, അവനെയും കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാനുള്ള അവകാശം വിവേകിനില്ലേ?
അതിനെന്ത് ന്യായമാണ് അയാൾ പറയുന്നത്?
അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറയുന്നു. ഒടുവിൽ പ്രൊഫഷണൽ എത്തിക്സ് എന്നൊരു ന്യായം പറഞ്ഞ് ആള് കൈയൊഴിഞ്ഞു.
സത്യത്തിൽ വിവേകിന്റെ ആകാംക്ഷയെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നും അറിഞ്ഞിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. ഒരുപക്ഷെ പവിത്രം വക്കീൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാലും അതുകൊണ്ട് വിവേകിന് പ്രയോജനമൊന്നും ഉണ്ടാകണമെന്നില്ല. സ്വന്തം അച്ഛനമ്മമാരെ തേടിപ്പോകുന്ന വിവേകിനെ അവർ അംഗീകരിക്കണമെന്നുണ്ടോ? ആട്ടി പുറത്താക്കിയാലോ? അപ്പോ ഇതിനേക്കാൾ വലിയ സങ്കടമാവില്ലേ അവന്?
അങ്ങനൊക്കെ ആരെങ്കിലും ചെയ്യുമോ അച്ഛാ?
ചെയ്യും മോളെ. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് മോളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാൻ. ഇപ്പൊ തന്നെ മോൾ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കിയേ. ഇത്രയും കാലത്തെ ജയിൽവാസം കഴിഞ്ഞ് ഞാൻ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോ അവരെന്നെ സ്വീകരിച്ചോ? സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ശത്രുവിനെ പോലെ ആട്ടിയിറക്കുകയും ചെയ്തില്ലേ? നാളെ വിവേകിനും എന്റെ ഗതി വരില്ല എന്ന് ആർക്കറിയാം?
അച്ഛന്റെ സാഹചര്യവും വിവേകിന്റെ സാഹചര്യവും രണ്ടും രണ്ടാണ്. പണ്ടത്തെ അച്ഛന്റെ പ്രവൃത്തികൾ കാരണമാണ് അഭി അച്ഛനെ വെറുക്കുന്നത്. അച്ഛന് മാനസാന്തരം വന്നു എന്ന കാര്യം അഭി തിരിച്ചറിയണമെങ്കിൽ അതിനൊരുപാട് സമയമെടുക്കും. അച്ഛൻ അതിനുവേണ്ടി കുറച്ചു കാലം കൂടി ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. ഞാൻ പറഞ്ഞത് കേട്ട് അച്ഛന് വിഷമായോ? ഞാൻ അഭിയെ ന്യായീകരിച്ചതല്ല. അഭിയുടെ മനസ്സ് എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാ.
അപ്പോ എന്റെ മരണം വരെ എന്റെ മകൻ എന്നെ അംഗീകരിക്കില്ലേ?
അയ്യേ, അച്ഛൻ എന്തിനാ ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അധികം താമസിക്കാതെ തന്നെ അച്ഛന്റെ നന്മകൾ അഭി തിരിച്ചറിയും. അഭിയുടെ ജീവിതത്തിൽ അച്ഛന് സ്ഥാനം നൽകി സ്വീകരിക്കും. താമസിയാതെ ഒരു ദിവസം അത് സംഭവിക്കുക തന്നെ ചെയ്യും.
മോൾക്കൊരു കാര്യം അറിയോ? എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയ നിമിഷം എന്റെ അച്ചുമോൾ എന്നെ തിരിച്ചറിഞ്ഞ ദിവസമാണ്. എല്ലാ പിണക്കങ്ങളും മറന്ന് അവൾ എന്നെ സ്നേഹിച്ചു തുടങ്ങിയ ദിവസമാണ്.
പല ദിവസങ്ങളിലും അവളെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. അവൾക്ക് സമ്മാനങ്ങൾ വാങ്ങി നൽകി. ഒരു മകളെന്ന നിലയിൽ അവൾ എന്നെ ഒരുപാട് സ്നേഹിച്ചു. ഞങ്ങൾ തമ്മിൽ ഒരുപാട് ആത്മബന്ധമായി. പക്ഷേ ഞാനും അച്ചുവും തമ്മിൽ സംസാരിക്കുന്നത് ഒരു ദിവസം ദിവ്യപ്രഭ കാണാനിടയായി.
എന്നിട്ട്
എന്നിട്ടെന്താവാൻ, അതിനുശേഷം എന്റെ മോൾ എന്നെ കാണാൻ വന്നിട്ടില്ല. അതെ, അവൾ വല്ലാതെ ഭയപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവൾ അവളുടെ അച്ഛനെ കാണുന്ന കാര്യം ദിവ്യപ്രഭ പുറത്തു പറയുമെന്നൊരു പേടി ഉറപ്പായി അവൾക്കുണ്ടായി കാണും. അതിനുശേഷം ഞാൻ എൻ്റെ മോളെ കണ്ടിട്ടില്ല.
നിങ്ങളെ രണ്ടുപേരെയും ദിവ്യപ്രഭ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പമാ. അവൾ ഈ കാര്യത്തെ എങ്ങനെയാ ഉപയോഗിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് കുരുട്ടുബുദ്ധിയാ. അഭിമന്യുവിനെ തകർക്കാൻ അവൾ ഇതൊരു തുറുപ്പുചീട്ടായിട്ട് തന്നെ എടുക്കും.
അവൾക്ക് അതിനൊക്കെയുള്ള ധൈര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നെ അലട്ടുന്നത് ഇതൊന്നുമല്ല മോളെ. എനിക്ക് എനിക്കെന്റെ മോളെ ഒന്ന് കാണണം. കുറെ പ്രാവശ്യം ഞാൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അവൾ ഫോൺ എടുക്കുന്നില്ല. അവൾ എന്നോടൊന്നും മിണ്ടിയില്ലെങ്കിലും വേണ്ട, എനിക്കെന്റെ പൊന്നു മോളെ ഒന്ന് കണ്ടാ മതി.
അച്ഛൻ കരയണ്ട, ഇതൊക്കെ നിസ്സാരമായിട്ട് ഞാൻ പരിഹരിച്ചു തരാം. അച്ഛനെ ഞാനൊന്ന് കാണട്ടെ, അവളോട് സംസാരിക്കട്ടെ. ആ, ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അച്ഛൻ നോക്കിക്കോ, നാളെ തന്നെ അവൾ അച്ഛനെ വിളിക്കും. എവിടെ വെച്ച് കാണാമെന്ന് പറയും. അവിടെ വന്ന് കാണുകയും ചെയ്യും. അച്ഛൻ വെറുതെ സങ്കടപ്പെടണ്ട. ഇന്ന് തന്നെ ഞാൻ അവളെ കാണുന്നുണ്ട്.
മോളെ അമ്പലത്തിൽ പോയി വരികയല്ലേ?
അതെ അച്ഛാ.
പിന്നെ എന്താണ് മോളെ വിശേഷങ്ങൾ?
രണ്ടു ദിവസത്തിനുള്ളിൽ ഏട്ടന്റെ എൻഗേജ്മെന്റാ.
എനിക്കറിയാം,
അന്ന് പഞ്ചരത്നത്തിൽ എല്ലാവർക്കും ഒത്തുകൂടാം.
നിന്റെ ഏട്ടനുള്ളപ്പോ എനിക്കവിടെ മറഞ്ഞു നിൽക്കാനല്ലേ പറ്റൂ. അതിപ്പോ ഒരു ശീലമായി.
ഏട്ടന്റെ ദേഷ്യം മാറ്റാൻ ആര് വിചാരിച്ചാലും കഴിയില്ല.
പിന്നെ ഒരാൾ വിചാരിച്ചാൽ അവന്റെ മനസ്സ് മാറ്റാൻ കഴിയും.
അതാരാ?
അമൃതമോൾ തന്നെ, അല്ലാതെ വേറെ ആരാ? അവള് വിചാരിച്ചാൽ എന്തും പറഞ്ഞനുസരിപ്പിക്കാൻ പറ്റും. അത്രയ്ക്കിഷ്ടമാ അവർ രണ്ടുപേരും തമ്മിൽ.
ഉം, അത് ശരിയാ അച്ഛാ. ഞാനും അത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഞാനിപ്പോ അച്ഛന്റെ മുന്നിലെത്താൻ കാരണക്കാരി അമൃതേച്ചിയല്ലേ?
ആ
അച്ഛനെ വന്ന് കാണണമെന്നും അഭിയേട്ടൻ അറിഞ്ഞാ ഞാൻ നോക്കിക്കോളാന്നും അമൃതേച്ചി എന്നോട് പറഞ്ഞ് ധൈര്യം തന്നിട്ടുണ്ട്.
അല്ല, മോളുടെ പരീക്ഷയുടെ റിസൾട്ട് വന്നു എന്ന് അമൃത പറഞ്ഞ് ഞാൻ അറിഞ്ഞു. നിനക്ക് നല്ല മാർക്കുണ്ടെന്നും മോള് നല്ല വിജയം നേടിയെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ മോളെ ഒന്ന് അഭിനന്ദിക്കാനോ ആ സമയത്ത് ചേർത്ത് പിടിക്കാനോ അച്ഛന് സാധിച്ചില്ല.
സാരമില്ല, അച്ഛന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
അല്ല മോളെ, അച്ഛൻ തന്ന സമ്മാനം എവിടെ? ചേട്ടനെ പേടിച്ചാണോ മോളത് ഊരി വെച്ചിരിക്കുന്നത്?
അതെ അച്ഛാ, അച്ഛൻ തന്നതാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മയാ പറഞ്ഞത് അഭിയേട്ടൻ കാണാതെ അത് മാറ്റിവെക്കാൻ.
നിന്റെ അമ്മ അത്രയെങ്കിലും പറഞ്ഞല്ലോ. നന്നായി മോളെ. അത് ഞാൻ തന്നതാണെന്ന് അവൻ അറിഞ്ഞ അവനത് നശിപ്പിച്ചു കളയും.
ഞാനത് നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കെടുത്ത് നോക്കും. അറിയാതെ എന്റെ കണ്ണുകൾ നിറഞ്ഞു പോവും.
മോള് വിഷമിക്കണ്ട. അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എൻ്റെ മോളുടെ വിവാഹമാണ്. അഭിമന്യുവിൻ്റെയും അമൃതയുടെയും വിവാഹം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷത്തിനകം നിന്റെ വിവാഹവും നടത്തണം. നിന്റെ വിവാഹത്തിന് വേണ്ടി ഉറുമ്പ് ധാന്യമണി ശേഖരിക്കുന്ന പോലെ അച്ഛൻ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട്.
അച്ഛൻ കാശൊക്കെ കൂട്ടി വെച്ചോ? അതെന്നെ കെട്ടിച്ചു വിടാനല്ലേ? ഞാനേ നല്ല ചില കോഴ്സുകൾ കണ്ടുവച്ചിട്ടുണ്ട്. ചിലപ്പോ വിദേശത്ത് പോയി പഠിക്കേണ്ടി വരും.
ഉം.
അപ്പോ അച്ഛൻ കൂട്ടിവെച്ച പണം നമുക്ക് അതിനുപയോഗിക്കാം.
അപ്പൊ നിനക്ക് സ്വർണ്ണമൊന്നും വേണ്ടേ?
എന്റെ അച്ഛാ, ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസമാ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ട ക്വാളിറ്റി.
ഉം.
അത് നൽകുന്ന ആത്മവിശ്വാസം ഒരു സ്വർണത്തിനും തരാൻ പറ്റില്ല.
കൊള്ളാം മോളെ, കൊള്ളാം.
അച്ഛൻ ഇത്രയും കാലമായിട്ട് അതൊന്നും അറിയില്ലേ?
അച്ഛനത്ര.
വണ്ടി നിർത്ത്, നിർത്ത്.
എന്തു പറ്റി?
നീ വണ്ടി സൈഡിലോട്ടൊന്ന് ഒതുക്ക്.
എന്താ ചേച്ചി?
ദേ, നീ ആ കാഴ്ച കണ്ടോ? നമ്മുടെ ശത്രുവായ കൃഷ്ണനും അഭിമന്യുവിന്റെ അനിയത്തി അശ്വതിയും തമ്മില് എന്താ ബന്ധം? അതൊന്നറിയണമല്ലോ. മഞ്ചാടി, ആ നിൽക്കുന്ന രണ്ടുപേർക്കും എന്നെയും മഹേന്ദ്രനെ നന്നായിട്ടറിയാം. മഞ്ചാടിയെ അവരറിയില്ല. ഒരു കാര്യം ചെയ്യാ, മഞ്ചാടി സൂത്രത്തിൽ പോയി അവരെന്താ സംസാരിക്കുന്നതെന്നൊന്ന് കേട്ടിട്ട് വാ.
ഞാൻ പോയി നോക്കാം.
അച്ഛൻ വിഷമിക്കണ്ട, ഏട്ടന്റെ മനസ്സ് മാറും. അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റിയെടുക്കും, അത് ഉറപ്പായിട്ട് നടക്കും.
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
ഞാനീ നാട്ടുകാരനല്ല.
ആ
എനിക്ക് തഹസീൽദാർ മോഹനചന്ദ്രന്റെ വീട്ടിലേക്കുള്ള വഴിയൊന്ന് പറഞ്ഞുതരാവോ?
അയ്യോ, അറിയില്ലല്ലോ.
അല്ല, മിസ്സസിനറിയാമോ?
ഞങ്ങൾ അച്ഛനും മകളുമാണെന്ന് കണ്ടാൽ അറിഞ്ഞൂടെ? ആളെ കളിയാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണോ?
സോറി, ക്ഷമിക്കണം, അറിയാതെ ചോദിച്ചു പോയതാ. ആ
ഓരോ വിവരമില്ലാത്തമാര്.
എന്താ മഞ്ചാടി, എന്തെങ്കിലും ക്ലൂ കിട്ടിയോ?
ആ പെണ്ണിന്റെ അച്ഛനാ കൂടെയുള്ളത്.
ഏ, കൃഷ്ണൻ അഭിമന്യുവിന്റെ അശ്വതിയുടെ അച്ഛനോ? ദിവ്യപ്രഭയുടെ അച്ഛനെ കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഇയാള് ജയിലിലായിരുന്നു. അപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ഇയാള് പഞ്ചരത്നത്തിന്റെ കാവൽക്കാരനായത്. ഇത് വച്ചേ നമുക്കൊരു കളി കളിക്കണം. അമൃതയുടെ കഴുത്തില് നിന്നെ കൊണ്ട് താലി കെട്ടിപ്പിക്കുന്ന കാര്യത്തില് തീരുമാനമായി മഹി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.